അങ്ങനെ അദ്ദേഹം ഒളിച്ചു കടത്തിക്കൊണ്ട് വന്ന് മൂന്ന് ചെടിയോ ഏഴെണ്ണം.
ഏഴെണ്ണം. ഏഴ് സാപ്ലിംഗ് കൊണ്ടുവന്ന്.
അതെ അതെ.
കുടജാദ്രിയുടെ അല്ലല്ല, ഇതെൻ്റെ.
നിന്റെ നിന്റെയാണോ ഗോപ്രോ? അദ്ദേഹത്തിന്റെ ആരാധനയുണ്ടോ?
രണ്ടു കൂട്ടർ അയാളെ തന്നെ ആലോചിക്കുന്നത്. ഒരു കൂട്ടര് ബാബ എന്ന് പറയും, മറ്റേത് ബാബു എന്ന് പറയും.
Good morning. നമ്മൾ കുദ്രേമുഖ് എക്കോ സ്റ്റേയിലാണ് സ്റ്റേ ചെയ്യുന്നത്. Nine double four eight six five seven five nine one ആണ് ഇവിടുത്തെ ബുക്കിംഗ് നമ്പർ. ആര്യൻ ചേട്ടൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാണ്. പുള്ളി നല്ല ഉഷാറാണ് കേട്ടോ. ഭയങ്കര ഹോസ്പിറ്റാലിറ്റിയുടെ കാര്യത്തിൽ നല്ല അടിപൊളിയാണ്. നമ്മുടെ ടീമിൽ ട്രക്കിങ്ങിന് റെഡിയാവാം.
ചെന്നു
അടിപൊളി ഫുഡാണെന്ന് പറയേണ്ട ആവശ്യമില്ല.
ഒന്നങ്ങനെ
നിങ്ങളുടെ മുഖത്തെ സംതൃപ്തി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പോന്നു പോന്നു, ചായ പോന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല എടുക്കാം.
അപ്പൊ കുറെ കുറെ നന്നായിരുന്നു.
രണ്ട് ഭാഗത്തും നോക്കി.
കാപ്പിത്തോട്ടം.
എങ്ങനെയുണ്ട്?
നല്ല കാപ്പിത്തോട്ടം. ഇവിടെ കമുകിൻ തോട്ടം.
നോക്കിയേ നോക്കിയേ.
ഇതൊന്നല്ല.
ഓണത്തിന്റെ സമയത്താണ് ഇത് വിരിയുക.
ഇത് മറ്റേ ചൈനീസ് ബാൾസം വീട്ടിലെ, ചൈനീസ് ബാൾസം അല്ലേ വീട്ടിലൊക്കെ നടുന്ന, അതിന്റെ അതിന്റെ വേറെ
சின்ன சின்ன வாட்டர் ஃபால் இருக்கு, தண்ணி இருக்கு. വീഡിയോ എടുക്കേ. ആ വോയിസ് ഇടല്ലേ.
ടോണാണ് ഇവിടെ ജഗതി പറയുന്ന ടോണാണ്. അവളെ കണ്ട് വേറെ.
ഹലോ.
ഹായ്.
ആ അങ്ങനെ നേത്രാവതി ട്രക്ക് തുടങ്ങുകയാണ്. ചെക്ക് പോസ്റ്റിൽ ജസ്റ്റ് എൻ്റർ ചെയ്തു. ഒരു കോർഡിനേറ്റർ വെച്ച് ഒരു ടീമിന് അങ്ങനെ ഞങ്ങൾ ഇരുപത് പേരായതുകൊണ്ട് രണ്ട് പേർക്ക് ഫ്രീ ആയിട്ടാണ് തന്നത്. Very good. അപ്പോൾ ഞങ്ങളിതാ ഫസ്റ്റ് ലാപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു മഴ തുടങ്ങി. വളരെ ചെറിയൊരു ഡ്രിസിലിംഗ് ആണ്. ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. മരങ്ങളിൽ നിന്ന് വലിയ തുള്ളി കിട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ റെയിൻകോട്ട് ഇട്ടിട്ടില്ല. ഇത് കുറച്ചും കൂടി ഏതായാലും ഇടാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദൂരമൊക്കെ നടന്നു. നല്ല കോടുണ്ട് കേട്ടോ. മഴയില്ല, ചെറിയ ചെറിയ മഴ ഇടയ്ക്ക് പെയ്യുമ്പോൾ ഞങ്ങൾ റെയിൻകോട്ടൊക്കെ ഇടുന്നുണ്ട്. ഞാനൊരു കടലമുട്ടായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല മുട്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേ ആണല്ലോ ഇന്ന്. അപ്പം കുറച്ച് ഫസ്റ്റ് ലാപ്പ് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ടയർഡായതുകൊണ്ട് കേക്ക് എന്നുള്ള പോലെ ആ മുട്ടായി, കടലമുട്ടായി എല്ലാവർക്കും ഒരു പീസൊക്കെ കൊടുത്ത്, അപ്പോൾ എല്ലാവരും കടലമുട്ടായി കേക്ക് തരുന്ന പോലെ എൻ്റെ വായിലൊക്കെ തന്ന് അടിപൊളിയായിരുന്നു. So thank you all for wishing me from the peak of Netravati. എല്ലാ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എല്ലാ പിറന്നാളുകളും എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും, വീട്ടിലായിരിക്കാറില്ല മിക്കപ്പോഴും. കഴിഞ്ഞ പിറന്നാളിന് കാശ്മീരായിരുന്നു. കാശ്മീർ നമ്മളെ ടീം കേബിൾ കാർ ചെയ്തിരുന്നത്. അന്ന് എന്നിട്ട് എനിക്ക് ഫുഡൊക്കെ എല്ലാവരും കൂടി വാങ്ങിച്ചു തന്നു. അങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ ടു തൗസൻഡ് എയ്റ്റീനിലെ ബർത്ത്ഡേ ഭൂട്ടാനിലായിരുന്നു. നയൻറ്റീനിലെ ബർത്ത്ഡേ ടു തൗസൻഡ് എയ്റ്റീനിലെ അഗെയിൻ കാശ്മീരിൽ തന്നെയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൊറോണ വന്ന സമയത്തൊക്കെ വീട്ടിൽ കുട്ടികളുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഇനി അങ്ങോട്ട് വിചാരിക്കുന്നത് ഓരോ പിറന്നാളിനും ഓരോ പുതിയ ട്രക്കുകൾ ചെയ്യണം എന്നാണ്. ഇപ്പോൾ ഇപ്രാവശ്യം നേത്രാവതി, അടുത്ത പ്രാവശ്യം നോക്കട്ടെ എന്തെങ്കിലും അടിപൊളി ട്രക്കിങ് ചെയ്യണം. ഇവിടെ കുറച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരു അടിപൊളി വെള്ളച്ചാട്ടം. ഇത് ക്രോസ് ചെയ്ത് വേണം നമ്മൾ പോവാൻ. എന്താ പറയുന്നത്?
നമ്മുടെ ടീം കുറച്ച് ഫ്രണ്ടിലുണ്ട്, കുറച്ച് പേര് ബാക്കിലുണ്ട്. എന്നാലും ഞാനിവിടെ ഒറ്റയ്ക്കാണ്. എനിക്ക് എപ്പോഴും കാട്ടിലൂടെ നടക്കുമ്പോൾ വർത്താനം പറയാതെ ഒറ്റയ്ക്ക് എൻ്റെ സ്വപ്നങ്ങളുമായി നടക്കുന്നതാണ് ഇഷ്ടം. Yes, I miss you. ഞാൻ നിന്നെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരുന്നത്. കാരണം നിനക്കറിയാമായിരുന്നു നിനക്ക് കുറച്ച് ധൃതി, നീ കുറച്ച് ഫാസ്റ്റ് ആവണമെന്നുള്ളത്. അത് എനിക്കും തോന്നാറുണ്ട്, ഞാൻ എല്ലാ കാര്യത്തിലും കുറച്ച് ഫാസ്റ്റാണല്ലോ എന്ന്. പക്ഷേ നീ എന്നെക്കാളും ഫാസ്റ്റായിരുന്നു. അതിൻ്റെ റീസൺ എന്തായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നീ എന്തിനാ എല്ലായിടത്തും എന്നെ കൂട്ടാതെ നേരത്തെ പോയത്? കാരണം ഞാൻ പല ട്രക്കിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നീ പറയും നീ പോയതാ നീ പോയതാ. അപ്പം ഞാൻ നീ എന്തിനാ എല്ലായിടത്തും എന്നെ കൂട്ടാതെ പോയത്, നീ ആയിട്ടൊരു ബന്ധമില്ല, നിന്നെ ഡ്രൈ വാഷ് ചെയ്തു എന്നൊക്കെ നിന്നോട് പറയാറില്ലേ. ഇപ്പോൾ എനിക്കറിയാം നീ എന്താ അങ്ങനെ പോയതെന്ന്. കാരണം എന്നെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നിനക്ക് അവിടെ ഒന്നും പോകാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് സങ്കടമില്ല, കാരണം നിനക്ക് അവിടെയൊക്കെ പോകാൻ പറ്റിയല്ലോ. ഇനി നീ പോയ സ്ഥലത്ത് കൂടെയൊക്കെ ഞാൻ വരും. നീ പോയാൽ മറക്കാവല്ലേ. പിന്നെ കുറേ ട്രക്സ് ഇല്ലേ.
ആറ്റിറ്റ്യൂഡ് നോക്കി.
അട്ടയില്ലായിരുന്നു.
നമ്മൾ എത്ര കിലോമീറ്റർ നടന്നു?
ഒരാളുടെ മേത്തുനിന്നൊരു ചെറിയ അട്ടം കിട്ടി, വളരെ ചെറുത്, വളരെ ചെറുത്.
വളരെ ചെറുതല്ലേ, കുഴപ്പമില്ല. ഇല്ല, കാര്യമായിട്ടില്ല, കാര്യമായിട്ടില്ല. ഇതിലില്ല.
എന്റെ ഇതൊന്നും എന്റെ ക്യാമറ ബാഗിന്ന് അപ്പൊ നന്നായിട്ട് ആ ബാഗിനുള്ളിൽ തുറക്കുമ്പോൾ തന്നെ
ഇങ്ങോട്ടാട്ടോ വഴി, ഇങ്ങോട്ടാണ്. കുറച്ചിങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പം ഒരു കയറ് കെട്ടിയിട്ട് നമ്മൾ പിടിച്ച് വെള്ളത്തിലൂടെ ക്രോസ് ചെയ്യേണ്ട ഒരു സ്ഥലം. ഷൂ ഒക്കെ എന്തായാലും നനയും. വാ,
കയറ് പിടിച്ച് ക്രോസ് ചെയ്യണം.
എന്തായാലും നനയും. അയ്യോ നല്ല വെള്ളമുണ്ട്.
വെള്ളത്തിൽ കയറാൻ പറ്റില്ല. ഇരിക്കോ ഇത് കഴിക്കുന്നില്ല.
എവിടെ തടഞ്ഞിരിക്കുന്നൊക്കെ ആ
ആറ് കുടുങ്ങി കിടക്കുന്നൊക്കെ.
ഓക്കെ, തെങ്ങുണ്ടേ.
സൂപ്പർ. ഓ Netravati.
നമ്മൾ ലേശം ഫാസ്റ്റ് ആക്കാൻ പറഞ്ഞു
Fast fast. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ പ്രാണീനെ ഇവിടെ കണ്ടു. ഞാൻ ക്യാമറ എടുത്തത് അത് ഓടി രക്ഷപ്പെട്ടു. അവർ ഇണകളായിരുന്നു. അവരൊരുമിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അവരെ എടുത്തത്. വീണ്ടും ഇതാ ഇങ്ങനെ വന്ന് ഓടകൾ മൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ മലയുടെ മുകളിലേക്കാണ് കയറാനുള്ളത്.
വിളിച്ചിട്ട് ഇങ്ങനെ പോവാ. ഞാൻ വിളിച്ച് ഇങ്ങനെ വിളിച്ച് അയാൾ ഉടനെ ഓടാൻ പോയി. ഞാൻ പറഞ്ഞു നിൽക്കണോ പറഞ്ഞു. ഞാൻ നിന്ന് ഇവിടെ എന്താന്ന് വെച്ചാ ഓ ഞാൻ വെച്ചല്ല പറഞ്ഞു.
ಜಿಂಕೆ ಬರ್ತವೆ.
ഡിയർ
ಹ್ಞೂ ಹಾಂ, ಡಿಯರ. ಹ್ಞೂ ಮತ್ತೆ ಇದು ಗೊತ್ತಲ್ಲ, ಕಾಡು ಕಾಡು ಕೋಣ ಅಂತ.
അതന്നെ മാനെ.
കാಡ್ಕೋಣ ಇದ್ಯಾ?
ಹಾಂ, ಭಯಂಕರ ಉಂಟು.
ഏന കാട്കോണ?
ಇಲ್ಲಿ ಕಾಡು
ഇത്
എന്താണ് കാട്കോണ?
ഇന്ത്യൻ ഗോർ.
ഓ ഓക്കെ ഓക്കെ.
കാട്ടി.
ಕಾಟಿ ಕಾಟಿ. ಹಾಂ, ನಾವು ಕಾಟಿ ಅಲ್ಲ, ಅದಕ್ಕೆ ನಿಮ್ಗೆ ಕಾಡು ಕೋಣ ಅಂತ.
ഇരട്ടക്കുളമ്പുള്ള പാട് കണ്ടു.
ಕಾಟಿರ ಕಾಟುപോತು.
കണ്ടമാനം നമ്മൾ കയറി നമ്മുടെ ടീമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ബൈസണല്ല, ഇന്ത്യൻ ഗോർ. ബൈസൺ അമേരിക്കയിലുള്ളൂ.
സൂപ്പറായിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലുള്ളത് ഇന്ത്യൻ ഗോസാണ്. കാല് വെള്ളമാണ് കേട്ടോ.
സോ നേത്രാവതിയുടെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ഇങ്ങനെ ഭയങ്കര ഏരിയയിൽ മെഡോസ് ഉണ്ട്, പുൽമേട് മാത്രമായിട്ട്. പിന്നെ നല്ല കോട കണ്ടോ. ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ്.
ಆರು ಗಂಟೆಗ ಬಂದಿರಾ?
ಅಯ್ಯೋ, ಆರೂವರೆ ಏಳು ಗಂಟೆಗೆ ಬರ್ಬೇಕು ಇಲ್ಲಿ. ನೀವು ಎಷ್ಟು ನೋಡ್ತೀರಿ ಅಷ್ಟು ಕಾಣ್ತದೆ.
Finally we reached the peak. കുറേ ആളുകളുണ്ട് ഇവിടെ, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവിടെ വ്യൂ ഒന്നുമില്ല ഇപ്പോൾ, കാരണം ഫുള്ളിങ്ങനെ കോട മൂടിയിട്ടാണ്. ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കുന്നു. നമ്മുടെ ടീമൊക്കെ ദാ കോട്ട ഇട്ട് സെറ്റാവുന്നു. കുറച്ച് പേരും കൂടി വരാനുണ്ട്, ഒരു പത്ത് പേര് താഴെ ഉണ്ട്. ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ് മഞ്ഞ് മാറിക്കഴിഞ്ഞാൽ. പക്ഷെ നിലവിൽ മഞ്ഞ് തന്നെയാണ്. ഉം. നല്ല നമ്മൾ ബ്രഹ്മഗിരിയൊക്കെ കയറുന്നതിൻ്റെ ഒരു കുറച്ചും കൂടി കൂടുതലാണ് ഇവിടെ.